വിശുദ്ധമായ ഖുർആനിന്റെ സാരോപദേശങ്ങൾ നമുക്കൊന്ന് ഓർത്തു നോക്കാം. വിശുദ്ധ ഖുർആൻ നൽകുന്ന ഉപദേശങ്ങൾ, അത് അള്ളാഹുവാണല്ലോ, മനുഷ്യനല്ലല്ലോ പറയുന്നത്. ആ സാരോപദേശങ്ങളൊന്ന് കേട്ടു നോക്കാം. അതുകൊണ്ട് സുന്നത്ത് പെ ചലോ യാറോ, സുന്നത്ത് പെ ചലോ യാറോ, സാൻസോം കോ ഗുനാഹോം കാ പാബന്ദ് ന കരോ യാറോ. അതുകൊണ്ട് യുവാക്കളോട് വിശുദ്ധ ഖുർആനും തിരുനബിയും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അതാണ് നമ്മുടെ ഇനിയുള്ള ചർച്ച. അള്ളാഹു നമുക്ക് ആ തിരുവഴിയിൽ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ആരോഗ്യ കാലഘട്ടം മുഴുവനും നമുക്ക് യൗവനമായിട്ട് കണക്കാക്കാൻ കഴിയും. ചില ചോദ്യങ്ങളാണ് യുവാക്കളോട്, യുവജനങ്ങളോട് ചോദിക്കുന്നത്. മൂന്ന് പ്രധാനമായ ചോദ്യങ്ങൾ, അവസാനത്തെ നാലാമത്തെ അതിപ്രധാനമായ ഒരു ചോദ്യവും. ഒന്ന്, നിങ്ങളും വിശുദ്ധ ഖുർആനും തമ്മിലുള്ള ബന്ധമെന്താണ്? ഏതൊരു യുവാവ്, ഏതൊരു നാട്ടിലും പ്രശ്നങ്ങളുണ്ട്. എല്ലാ നാടുകളിലും കുഴപ്പക്കാരുണ്ട്, കുഴപ്പമില്ലാത്തവരുണ്ട്, പച്ചപ്പാവങ്ങളുണ്ട്, മഹാപോക്കിരികളുണ്ട്. എല്ലാ നാട്ടിലും നമ്മൾ ഓരോ നാടുകളിൽ ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ട് അറിയാൻ പറ്റും. എല്ലായിടങ്ങളിലും സ്വഭാവ ഗുണങ്ങൾ ഒരുപോലെയാണ്, ജനങ്ങളുടെ രീതികൾ ഒരുപോലെയാണ്. ചെറുപ്പക്കാർ വളരെ വഴിവിട്ട് ജീവിക്കുന്ന വിഭാഗങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ, ഇവിടുത്തെ സജ്ജനങ്ങളായ ഉമറാക്കളുടെ ആ മുൻനിരയിൽ നിന്നുള്ള നമ്മുടെ നേതൃത്വവും ഇവിടുത്തെ യുവജനങ്ങൾ വളരെ നന്മ നിറഞ്ഞ, വളരെ സഹവർത്തിത്വവും സൗഹാർദ്ദവും സ്നേഹവും നന്മയുമുള്ള മക്കളാണ് നമ്മുടെ ഈ പാറാട് പ്രദേശത്തുള്ളത് എന്ന് വളരെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മുഖസ്തുതി പറയല്ല, കാരണം പ്രശ്നങ്ങളുള്ളിടത്ത് ഞാനങ്ങനെ പറയില്ല. അത്രയും നല്ല ഒരു യുവജനങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ വളണ്ടിയർമാർ വളരെ ചെറിയ മക്കൾ മുതൽ ഈ പരിപാടിക്ക് വേണ്ടി വെയിലുകൊണ്ടും പൊടിയിലും റോഡിലുമായി നിൽക്കുകയാണ്. ഈ ഒരു നന്മ നമുക്ക് കാലാകാലങ്ങളിൽ നമ്മുടെ നാടുകളിൽ നിലനിൽക്കണം. അവരുടെ ആ ഒരു സ്നേഹം, ദീനിനോടും അള്ളാഹുവിനോടുമുള്ള ആ ഒരു പ്രതിബദ്ധത, ആ വെളിച്ചം കെട്ടുപോവാതിരിക്കണം. ഒരു വെളിച്ചം ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസമില്ല, പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോകാൻ നല്ല അധ്വാനം വേണം. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് ദുആ ഇരക്കുകയാണ്. അതുകൊണ്ട് യൗവനം വിട പറയും മുമ്പേ ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ യൗവനത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കടക്കാൻ ഈ ചോദ്യങ്ങളുടെ ഉത്തരം ശരിയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ യാത്ര എളുപ്പമാണ്. ആദ്യത്തെ ചോദ്യം, നിങ്ങളും അള്ളാഹുവിൻ്റെ ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? പ്ലസ് ടുവിന് പഠിക്കുന്ന മക്കൾ മുതൽ SSLCക്ക് പഠിക്കുന്ന മോള് മുതൽ ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളും ജോലി തേടുന്നവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഒരു 40-45 വയസ്സ് വരെയുള്ള ആ ഒരു തലത്തിൽ ജീവിക്കുന്ന, ആ ഒരു പ്രായത്തിൽ ജീവിക്കുന്ന ആളുകൾ, നിങ്ങളും ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
നിങ്ങൾക്ക് അള്ളാഹുവിനോട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ടോ? വുളു എടുത്ത് അള്ളാഹു അക്ബർ എന്ന് കെട്ടി നിസ്കാരം തുടങ്ങിയാൽ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടോ? വുളു എടുത്ത് ഖുർആൻ ഓതിയാൽ നിങ്ങൾ അള്ളാഹുവിന്റെ സംസാരം കേൾക്കുകയാണ്. ഈ ഒരു സൗകര്യം അള്ളാഹു നമുക്ക് നൽകിയില്ലയോ? നമ്മുടെ സൃഷ്ടാവിനോട് എപ്പോൾ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലാതെ വുളു എടുത്ത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹു അക്ബർ. നമ്മുടെ നിസ്കാരം നമ്മൾ അള്ളാഹുമായുള്ള സംസാരമാണ്. അള്ളാഹുവിന്റെ സംസാരമാണ് ഖുർആൻ. അതുകൊണ്ട് ഖുർആൻ ഓതുന്നത് അള്ളാഹുവിന്റെ സംസാരം നമ്മൾ കേൾക്കുകയാണ്. നമ്മൾ ഇതിനെത്ര സമയം ചെലവഴിക്കാറുണ്ട്? നമ്മുടെ മീഡിയകളും സോഷ്യൽ മീഡിയകളും നമ്മുടെ നെറ്റ്വർക്കുകളും നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ഇതിനു വേണ്ടി സമയം കളഞ്ഞതിൽ പിന്നെ അള്ളാഹുവിന് വേണ്ടി ഖുർആനിന് വേണ്ടി എത്ര നേരമാണ് നമുക്ക് ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിയുന്നത്? ഇതിനുത്തരം നിങ്ങൾ നൽകണം. ആ ഉത്തരം ശരിയെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം പ്രയാസമില്ല. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യജനങ്ങൾ, മനുഷ്യർ, യുവജനങ്ങൾ മാത്രമല്ല, എല്ലാവരോടും അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഹ്വാനമാണ് ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതേണമേ. അതറിയാത്തവർ പഠിക്കുക, അതിൽ മടി വിചാരിക്കരുത്. എനിക്ക് ഓതാൻ അറിയില്ല, ഇനിയിപ്പോൾ എങ്ങനെ ഉസ്താദിനോട് ചോദിച്ച് പഠിക്കുക? ഒരിക്കലും മടി പാടില്ലാത്ത വിഷയമാണത്. എന്തിനും നാണിക്കണം? അള്ളാഹുവിന്റെ സംസാരം പഠിക്കാനല്ലേ റബ്ബിന്റെ കലാം. ഇഖ്റഉൽ ഖുർആന, നിങ്ങൾ ഖുർആൻ ഓതേണമേ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. വിശുദ്ധമായ ഖുർആൻ ഓതി നടക്കുന്ന ആളുകൾക്ക് നാളെ സാക്ഷി പറയാൻ വിചാരണയുടെ നാളിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഖുർആൻ വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. നമ്മുടെ ഷെൽഫുകളിൽ കിടക്കുന്ന ഖുർആൻ, നമ്മുടെ അലമാരകളിൽ വിശ്രമിക്കുന്ന ഖുർആൻ, നമ്മുടെ വീടുകളിൽ സുലഭമായി കിടക്കുന്ന ഖുർആനുകൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരും. റബ്ബേ, എന്നെ എടുത്തു നോക്കാൻ സമയം കിട്ടാത്തവരാണവർ. അവരുടെ മൊബൈൽ ഫോണുകൾ ചാർജ് തീരുമ്പോഴേക്ക് ചാർജ് ചെയ്തിട്ടുണ്ട്, ബാലൻസ് തീരുമ്പോഴേക്ക് ബാലൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവേ, വിശുദ്ധ റമദാൻ കഴിഞ്ഞു പോയതിൽ പിന്നെ എന്നെ എടുത്തു നോക്കിയിട്ടില്ല. അവരെ സ്വയം ചാർജ് ചെയ്യാനുള്ള നിന്റെ റൂഹാനിയായ ചാർജാണ് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവേ, അവരെന്നെ എടുത്തു നോക്കിയിട്ടില്ലെന്ന് നാളെ അള്ളാഹുവിന്റെ ഖുർആൻ അത് ഉപേക്ഷിച്ചവർക്കെതിരെ സാക്ഷി പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഒരു ദിവസം എത്ര പേജ് ഖുർആൻ നമുക്ക് ഓതാൻ കഴിയുന്നുണ്ട്? ജീവിത തിരക്കില്ലാത്തവരാരാണ്? എല്ലാവർക്കും തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്കിനിടയിൽ അള്ളാഹുവിന്റെ വചനത്തിന് വേണ്ടി സമയം എത്രയാണ് നമ്മൾ മാറ്റിവെക്കുന്നത്? ഇഖ്റഉ സഹ്റാവൈൻ, നിങ്ങൾ പ്രശോഭിതമായ രണ്ട് വിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ മറന്നു പോവാതെ ഓതേണമേ. അൽ ബഖറത വ ആല ഇമ്രാൻ, സൂറത്തുൽ ബഖറയും സൂറത്തു ആല ഇമ്രാനും. ഫഇന്നഹുമാ യഅതിയാനി ഔ കഗയായതൈൻ. സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും ഓതുന്ന ആളുകൾക്ക് നാളെ പരലോകത്തിന്റെ വിചാരണ നാളിന്റെ കത്തി ജ്വലിക്കുന്ന ചൂടിന്റെ മേൽ അവരുടെ തലകളിലേക്ക് ആശ്വാസമായി തണലായി വരാൻ സൂറത്തുൽ ബഖറയും സൂറത്തു ആലു ഇമ്രാനും നാളെ മേഘപടലമായി മഹ്ശറയിൽ വന്നു നിൽക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറയിൽ നിൽക്കുമ്പോ ചില ആളുകളുടെ തലക്കുമീതെ മേഘമുണ്ട്. ആ മേഘത്തിന്റെ തണൽ അവർക്കല്ലാതെ മറ്റൊരാൾക്കും ലഭിക്കുകയില്ല. അവർക്കല്ലാതെ മറ്റൊരാൾക്കും ആ തണൽ കിട്ടില്ല. ആ മേഘപടലങ്ങൾ കാണുന്നവരറിയണം, ഇവര് സൂറത്തുൽ ബഖറ ഓതിയവരാണ്, സൂറത്തു ആലു ഇമ്രാൻ ഓതിയവരാണ്. ഔ കത്വൈറൈനി മിൻ ത്വൈരിൻ സവാഫ്. നാളെ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷയായി പറന്നു വരുന്ന രണ്ട് പറവകളാണ് ആലു ഇമ്രാനും സൂറത്തുൽ ബഖറയും എന്ന രണ്ട് സൂറത്തുകളെന്ന് നബിയുനാ റസൂലുള്ളാഹ്. അതുകൊണ്ട് യുവജനങ്ങളോട് യൗവനം വിട പറയും മുമ്പേ ചോദിക്കാനുള്ളത്, നിങ്ങളിൽ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം എത്രയുണ്ട്? അള്ളാഹുവിന്റെ ഖുർആനിന് നിങ്ങൾ എത്രയാണ് സമയം ചെലവഴിക്കുന്നത്? അതിനുത്തരം നിങ്ങളുടെ ജീവിതമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതുകയും അത് കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരോട് ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അറിയാത്തവരുണ്ടോ? വിശുദ്ധ ഇസ്ലാം പഠിക്കുന്ന ഏതൊരാളും, അത് അമേരിക്കയിലാവട്ടെ, UK-യിലാവട്ടെ, ഫ്രാൻസിലാവട്ടെ, ജർമ്മനിയിലാവട്ടെ, ജപ്പാനിലാവട്ടെ, ഇന്ത്യയിലാവട്ടെ, ചൈനയിലാവട്ടെ, ഏത് മുസ്ലിമിനും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ മറക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായിയാണ്. ഹൈറ്റും വെയിറ്റും ഇല്ലാതിരുന്ന സ്വഹാബി. എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വല്ലാഹി ഇന്നഹുമാ ഫിൽ മീസാനി യൗമൽ ഖിയാമത്തി അസ്ഖലു മിൻ ജബലി ഉഹുദിൻ. മെലിഞ്ഞ കാലുകളാണ്. ഒരാൾ ഇരുന്നാൽ ആ ഇരുന്ന ആളിന്റെ കൂടെ നിന്നാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ഇരിക്കുന്ന ആളിന്റെ അത്രയേ ഹൈറ്റുള്ളൂ. വളരെ മെലിഞ്ഞവരാണ്. ഒരു മരത്തിന്റെ മുകളിൽ നബി തങ്ങൾക്ക് വേണ്ടി അറാക്കിന്റെ ഒരു ശിഖരം, ഒരു കമ്പ് പറിച്ചെടുക്കാൻ, മുറിച്ചെടുക്കാൻ വേണ്ടി കയറിയപ്പോ കാറ്റടിച്ചപ്പോ ആ ചെറിയ മരത്തോടൊപ്പം ആടി വീഴാൻ പോകുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മെലിഞ്ഞ രണ്ട് കാലുകൾ കണ്ടപ്പോഴാണ് സ്വഹാബിമാരിൽ ചിലർ ചിരിച്ചുപോയത്. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, അതഅജബൂന അതദ്ഹകൂന മിൻ ദിഖ്ഖതി സാഖൈ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിന്റെ വണ്ണം കുറഞ്ഞതുകൊണ്ട്, മെലിഞ്ഞ കാലായതുകൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണോ? വല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഇന്നഹുമാ ലഫിൽ മീസാനി യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ തുലാസിൽ കനം തൂക്കുമ്പോൾ ആ രണ്ട് കാലുകൾ അസ്ഖലു മിൻ ജബലി ഉഹുദിൻ, മദീനയിലെ ഉഹുദ് പർവ്വതത്തേക്കാൾ ഭാരമുള്ളവയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പണ്ഡിതനായിരുന്നു. ഖുർആൻ ജീവിതത്തിൽ കൊണ്ടു നടന്നപ്പോ അള്ളാഹു നൽകിയ സ്ഥാനം ആകാശലോകങ്ങളിലെ മാലാഖമാരെക്കാളും മനുഷ്യനെ അള്ളാഹു ഉയർത്തും ഈ വിശുദ്ധ കലാം കൊണ്ട്.
അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. വലിയൊരു വിഭാഗം ആളുകളെ അള്ളാഹു ഈ ഖുർആൻ കൊണ്ട് മാത്രം ഉയർത്തുന്നുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു മസ്ഊദ് എന്നവരെ എപ്പോഴും ഖുർആൻ ഓതുമ്പോ നബി തങ്ങൾ ചോദിച്ചു, ഇഖ്റ അലയ്യൽ ഖുർആൻ, ഇബ്നു മസ്ഊദേ, നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ എനിക്കൊന്ന് ഓതിത്തരുമോ? മദ്രസയിൽ പഠിക്കുന്ന മക്കള്, രണ്ടാം ക്ലാസ്സിലും മൂന്നിലോ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന മക്കൾ മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുന്നവരുണ്ട്. നമ്മുടെ മക്കളോട് എപ്പോഴെങ്കിലും ഒരല്പസമയം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലെങ്കിലും കയറി വന്ന മക്കൾ ഉറങ്ങുന്നതിന്റെ മുമ്പ്, മോളെ വിശുദ്ധ ഖുർആൻ മോളൊന്ന് ഓതിക്കേ, ഉപ്പൊന്ന് കേൾക്കട്ടെ, ഉമ്മയൊന്ന് കേൾക്കട്ടെ, നമ്മൾ ചോദിക്കണം മക്കളോട്. ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദേ, ഇഖ്റ അലയ്യൽ ഖുർആൻ, നിങ്ങൾ എനിക്ക് വേണ്ടി ഖുർആൻ ഓതിത്തരണമേ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർത്ഥമറിഞ്ഞാലും അറിയാതെ ഓതിയാലും ഒരുപോലെ പ്രതിഫലമുള്ള അള്ളാഹുവിന്റെ കിതാബാണിത്. അർത്ഥം അറിഞ്ഞോതുന്നവർക്ക് പ്രതിഫലം ഏറെയാണ്. ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങൾ എനിക്ക് ഖുർആൻ ഒന്ന് ഓതിത്തരൂ. അപ്പോഴാണ് അത്ഭുതത്തോടുകൂടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അഖറഉ അലൈക്കൽ ഖുർആൻ വഅലൈക ഉൻസില, നബിയെ അങ്ങേക്കല്ലയോ അല്ലാഹു ഖുർആൻ ഇറക്കി തന്നത്, അങ്ങല്ലയോ ഞങ്ങൾക്കിത് പഠിപ്പിക്കുന്നത്, അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ നബിയെ, അങ്ങല്ലേ ഞങ്ങൾക്ക് ഓതിത്തരേണ്ടത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അങ്ങേറ്റത്തെ അദബോടെ, അച്ചടക്കത്തോടെ, സ്നേഹത്തോടെ നബിയോട് ചോദിച്ചു, അഖറഉ അലൈക്കൽ ഖുർആന വഅലൈക ഉൻസില, അങ്ങയുടെ മേലല്ലയോ അല്ലാഹു ഖുർആൻ ഇറക്കിയത്, അങ്ങല്ലയോ ഖുർആൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, പഠിപ്പിച്ചു തന്നത്, അങ്ങ് ഓതുകയല്ലാതെ അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നീ ഉഹിബ്ബു, എനിക്കിഷ്ടമാണ്, അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ യുവജനങ്ങൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ വാഹനങ്ങൾക്കുള്ളിൽ അള്ളാഹുവിനെ പറ്റി പറയപ്പെടുന്ന എന്തെങ്കിലും പ്രഭാഷണമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം ഖുർആനിന്റെ പാരായണമോ നമുക്ക് എത്ര മനോഹരമായി ഉപയോഗപ്പെടുത്താം. നമ്മുടെ യാത്രയിലുടനീളം ബറക്കത്ത്, മാലാഖമാരുടെ സംരക്ഷണം, ദുഷിച്ച ചിന്തകൾ വരാതിരിക്കുന്നത്, അങ്ങാടികളിലൂടെ കടന്നു പോകുമ്പോൾ പരസ്യ ഫലകങ്ങളടക്കം മനുഷ്യനെ തിന്മയിലേക്ക് ചിന്തിപ്പിക്കുന്ന സർവമാന സ്റ്റിമുലേഷനുകളെയും എല്ലാം മറികടക്കാൻ കഴിയുന്ന വിധം ആത്മീയമായ വെളിച്ചം നമ്മുടെ കൽബിലേക്ക് വേണമെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമ്മൾ നടത്തണം, അല്ലെങ്കിൽ നമ്മൾ കേൾക്കണം. വാഹനത്തിലൊക്കെ എത്ര സൗകര്യമുണ്ട്, വാഹനമുള്ളവർക്ക് എത്ര സൗകര്യമുണ്ട്. വിശുദ്ധ ഖുർആൻ അനാവശ്യമായ വർത്തമാനങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു USB, എന്തെങ്കിലും ഒരു CD, ഒരു MP3, ഒരു MP4 എന്താവട്ടെ, വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമുക്ക് കേൾക്കണം. നബി തങ്ങൾ പറയുമായിരുന്നു, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. അത് നമ്മുടെ മക്കൾ തന്നെയാണെങ്കിൽ എത്ര മനോഹരം. ഭാര്യയ്ക്ക് മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുമെങ്കിൽ ഭാര്യയോട് ഓതാൻ പറയട്ടെ.
ഭർത്താവിന് നല്ല മനോഹരമായി ഓതാൻ കഴിയുമെങ്കിൽ ഭർത്താവിൽ നിന്ന് ഭാര്യ കേൾക്കട്ടെ, ഉമ്മയിൽ നിന്ന് മക്കൾ കേൾക്കട്ടെ, മക്കളിൽ നിന്ന് ഉമ്മ ഉപ്പമാര് കേൾക്കട്ടെ. എത്ര മനോഹരമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ലോകത്തിന്റെ ഗുരുവാണ് ചോദിച്ചത്, ഇബ്നു മസ്ഊദേ ഇഖ്റ അലയ്യൽ ഖുർആൻ. യുവാവാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ചെറുപ്പക്കാരനാണ്, 20 വയസ്സ് പ്രായമുള്ള കാലമാണത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് യുവാക്കളോട് പറയുന്നത്, നിങ്ങളും ഖുർആനും തമ്മിലുള്ള ബന്ധമെങ്ങനെയുണ്ട്? യൗവനം വിട പറയും മുമ്പേ നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങൾ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് സമയം എത്ര ചെലവഴിക്കാറുണ്ട്? അനാവശ്യമായ വാർത്തകളും ഫോർവേഡുകളും ലൈക്കുകളും ഡിസ്ലൈക്കുകളും തംസപ്പുകളും തംസ് ഡൗണുകളും എന്തിനാണിതൊക്കെ? നന്മകൾ സ്വീകരിച്ച് മിണ്ടാണ്ടിരിക്കുക എന്നല്ലാതെ ആധുനികമായ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുകയും അനാവശ്യമായി നമ്മുടെ സമയം കൊല്ലുകയെന്ന് മാത്രമല്ല, ഒരുപാട് ഗീബത്തുകളും നമീമത്തുകളും ഖദഫടക്കമുള്ള മാരകമായ തെറ്റുകൾ, വളരെ ഗുരുതരമായ പാപങ്ങൾ നമ്മുടെ കൺമുമ്പിലേക്ക് കടന്നു വരുന്ന കാലം. അതെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് അള്ളാഹുവിന്റെ കലാമെന്നെടുത്ത് ഓതി നോക്കട്ടെ. നമ്മുടെ പള്ളികൾ എത്ര മനോഹരം, എത്ര സൗകര്യമുള്ള മസ്ജിദുകൾ, എത്രയെല്ലാം മുസ്ഹഫുകൾ, എത്ര മനോഹരമായ പ്രിന്റ്, നല്ല ലൈറ്റ്, നല്ല വെളിച്ചം. നമ്മുടെ മുൻഗാമികൾക്ക് അതുണ്ടായിട്ടുണ്ടോ? രാത്രികൾ അവർക്ക് ഓതാൻ പ്രയാസമല്ലേ? മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിലല്ലേ നമ്മുടെ ഉപ്പമാര് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങൾ വളർന്നു വന്നത്. ഇന്ന് എത്ര റാഹത്താണ്, എത്ര വെളിച്ചമുണ്ട് നമ്മുടെ വീടുകളിൽ. ആ വെളിച്ചത്തിനൊരു ശുക്ർ, നമ്മുടെ വീടുകൾ അള്ളാഹു തന്നതിന് ശുക്ർ, നമ്മുടെ സൗകര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ചെയ്യേണ്ട ശുക്ർ. നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം എത്ര ദുർബലമാണ്. യഖറഉ സഹ്റാവൈൻ അൽ ബഖറത വആല ഇമ്രാൻ. നിങ്ങൾ അൽ ബഖറയും ആല ഇമ്രാനും മുത്തുനബി തങ്ങൾ ഒരു റക്അത്തിൽ, ഇതോടൊപ്പം സൂറത്തുൻ നിസാ ഓതിയിട്ടുണ്ട്, സൂറത്തുൽ മാഇദ ഒരു റക്അത്തിൽ ഓതിയിട്ടുണ്ട് നബി തങ്ങൾ. 4 സൂറകൾ ഒരൊറ്റ റക്അത്തിൽ, രാത്രി നിസ്കാരത്തിലെ ഒരു റക്അത്തിൽ ഈ ദീർഘമായ ജുസ്ഉകൾ വരുന്ന ഈ സൂറത്തുകൾ ഒരു റക്അത്തിൽ നബി തങ്ങൾ ഓതിയത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഇതേ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അതാണ് അത്ഭുതം. ഇബ്നു മസ്ഊദേ നിങ്ങൾ ഓതണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്തുൻ നിസാ ഓതാൻ തുടങ്ങി. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതുമ്പോൾ റിഫ്ലക്റ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. അതിന്റെ ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഒന്നും മനസ്സിലായില്ലെന്നിരിക്കെ ഇത് അള്ളാഹുവിന്റെ കലാമാണ്, എന്റെ റബ്ബെന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അത്രയെങ്കിലും വേണം. എന്നല്ലാതെ നമ്മൾ ഖുർആൻ ഓതുന്നു, അശ്രദ്ധമായിരിക്കുന്നു, അങ്ങനെ ആവല്ലേ. ഇതെല്ലാം ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസ്സിൽ ശ്വാസോച്ഛ്വാസം എന്ന മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും സങ്കീർണമായ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം. ഗ്യാസാണ് നമ്മൾ അകത്തെടുക്കുന്നത്, ഓക്സിജൻ.
കാർബൺ ഡയോക്സൈഡ് നമ്മളത് പുറത്തേക്ക് വിടുന്നു, അകത്തേക്ക് ഓക്സിജൻ എടുക്കുന്നു. നമ്മുടെ ലങ്സിന്റെ ഉള്ളിൽ ചെന്ന്, ശ്വാസകോശത്തിന്റെ ഉള്ളിൽ ചെന്ന് നമ്മുടെ രക്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഓക്സിജൻ, നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഓക്സിജൻ. നമ്മൾ ആലോചിക്കുന്നുണ്ടോ, മനുഷ്യന്റെ ഒരു ശ്വാസോച്ഛ്വാസം, ഒരു നഫസ് എന്ന അറബിയിൽ പറയുന്ന നഫസ്, നമ്മുടെ ശ്വാസോച്ഛ്വാസം, നമ്മുടെ നഫ്സ് തന്നെ, ശരീരം തന്നെ നിലനിൽക്കുന്നത് നഫസ് കൊണ്ടാണ്. ആ ശ്വാസോച്ഛ്വാസങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സുകൃതം അള്ളാഹുവിന്റെ കലാം ഓതുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്തുൻ നിസായിൽ ഓതാൻ തുടങ്ങി. നബി തങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതുകയാണ് സൂറത്തുൻ നിസായിലെ 41-ാമത്തെ ആയത്ത്. ഓതി ഓതി വന്ന കൂട്ടത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം فكيف إذا جئنا من كل أمة بشهيد فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا. നബിയേ, فكيف إذا جئنا من كل أمة بشهيد. നബിയേ, അങ്ങയുടെ മുമ്പ് കഴിഞ്ഞുപോയ തലമുറ തലമുറകളിൽ പ്രവാചക ശ്രേഷ്ഠന്മാർ വന്നുപോയ കാലഘട്ടങ്ങളിൽ, അതത് കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർ അവർ വന്നപ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് അവരോട് പ്രതികരിച്ചത് എന്നറിയാൻ ജനങ്ങൾ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രവാചകന്മാർ നന്മ പഠിപ്പിക്കുന്നവരാണ്, അവരെ ബഹുമാനിച്ചിട്ടുണ്ടോ? അവർ പറയുന്നത് ശ്രവിച്ചിട്ടുണ്ടോ? എന്താണ് അവർ ഉത്തരം കൊടുത്തത്? അതിന്റെ മറുപടി റബ്ബിനറിയാം. എന്നാൽ പരസ്യമായി കോടാനുകോടി ആളുകൾ നിൽക്കുന്ന റബ്ബിന്റെ മഹ്ശറയിൽ വെച്ച് അള്ളാഹു ഓരോരോ സമുദായങ്ങൾ വിസ്തരിക്കും വിചാരണയ്ക്ക് വേണ്ടി. അവരുടെ കൂടെ അവരുടെ നേതാവായ അള്ളാഹുവിന്റെ പ്രവാചകനും കൂടെ ഉണ്ടാകും. ഫകൈഫ ഇദാ ജിഇനാ, അതാണ് ഖുർആൻ പറയുന്നത്. ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്. ഓരോരോ സമുദായത്തിൽ നിന്ന് അവർക്ക് സാക്ഷി പറയാനുള്ള ആളുകളെ നമ്മൾ വിസ്തരിക്കുകയും വജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദാ. അങ്ങയുടെ മുമ്പിലിരിക്കുന്ന ഈ സ്വഹാബികൾക്ക് മുഴുവനും സാക്ഷി പറയാൻ നബിയെ നിങ്ങളെ നാം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ ഹബീബിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നബി തങ്ങൾ കരയാൻ തുടങ്ങി. മദി ബിൻ മസ്ഊദേ ഹസ്ബുകൽ ആൻ, ഹസ്ബുകൽ ആൻ, മതി ബിൻ മസ്ഊദേ മതി മതി. സൂറത്തുൻ നിസായിലെ 41-ാമത്തെ ആയത്തെത്തിയപ്പോൾ ഹബീബിനെ പറ്റിയാണ് അല്ലാഹു പറയുന്നത്. നാളെ നമുക്ക് വേണ്ടി ഹബീബിനെ വിസ്തരിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും അള്ളാന്റെ കോടതിയിൽ കൊണ്ടുവന്ന് എന്റെ റസൂൽ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? എന്റെ ഹബീബിന്റെ ആ ഹദീസുകളും ആയത്തുകളും ഖുർആനും ദീനും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയും നമ്മൾ കുറ്റക്കാരായി നിൽക്കുമ്പോൾ നമുക്ക് സാക്ഷി പറയാൻ മുത്തുനബി അള്ളാഹു വിസ്തരിക്കുകയും ചെയ്യുമ്പോ എന്തായിരിക്കും അവസ്ഥ? ഹസ്ബുകല്ലാൻ, മതി ഇബ്നു മസ്ഊദേ, മതി, നിർത്തുക നിർത്തുക, ഇനി ഓതല്ലേ ഇനി ഓതല്ലേ എന്ന് നബി തങ്ങൾ പറയുകയും ഞാൻ കണ്ടു നോക്കുമ്പോൾ ഫഇദാ ഐനാഹു തദ്രിഫാൻ, അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരുന്നത് ഞാൻ കാണുകയായിരുന്നുവെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ അന്നേരം കരയുകയായിരുന്നു. മഹ്ശറയെ ഓർത്തുകൊണ്ട് ഹബീബ് കരയുകയായിരുന്നു. വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം നമ്മൾ അങ്ങനെയാവട്ടെ. അള്ളാഹു പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഓർമ്മ വരണം, ഒരു ഓർമ്മ വരണം നമുക്ക്. ആ ഓർമ്മ വരും എപ്പോഴെന്നറിയോ? ഒരു മാരകമായ അസുഖം ശരീരത്തിലുണ്ടെന്ന് വരുമ്പോ. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ, അള്ളാഹു കാവൽ നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. ക്യാൻസറിന്റെ സ്റ്റേജുകളിൽ ഇന്ന സ്റ്റേജെത്തി ലാസ്റ്റിലാണ്, റേഡിയേഷൻ ചെയ്തിട്ട് കാര്യമില്ല, കീമോ ചെയ്തിട്ട് കാര്യമില്ല, കൊണ്ടുപോയിക്കോളൂ വീട്ടിലേക്ക്. രോഗികളോട് പരസ്യമായി ഡോക്ടർമാർ സംസാരിക്കും, നിങ്ങൾക്ക് ഇന്ന രോഗമാണ്, ഞങ്ങളുടെ കണക്ക് പ്രകാരം ഇത്രയേ നിങ്ങൾക്ക് ആയുസ് കാണുന്നുള്ളൂ, 2 മാസം, അര ദിവസം, 1 മാസം, 2 ആഴ്ച എന്ന് രോഗികളോട് പറയുന്ന കാലമാണിത്. രോഗിയുടെ അവകാശമാണ് അത്രയത്. രോഗികളോട് പറയും ഡോക്ടർമാർ, പച്ചയിൽ പറയും, നമ്മൾ മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഞാൻ ഈ പറയുന്നതിന്റെ പൊരുൾ നമുക്ക് അന്നേരം ശരിക്ക് ബോധ്യപ്പെടും. അപ്പോഴാ നമ്മൾ ശരിക്കും ഒരുങ്ങുന്നത്. ഞാൻ എന്ത് ചെയ്തു റബ്ബേ, ഞാനിപ്പോ എന്ത് ചെയ്തു, സമയം കഴിഞ്ഞല്ലോ, 2 ആഴ്ച ഇത്രയുള്ളൂ എന്റെ മുമ്പിൽ, 1 മാസം 4 മാസം കഴിഞ്ഞാൽ ഞാൻ മണ്ണിന്റെ ഉള്ളിലേക്കോ പടച്ചവനെ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, സമയമുണ്ടോ, ഇനി ഞാൻ ഓതിച്ച് എവിടെ എത്താൻ, ഓത്തുപോലും പഠിച്ചില്ലല്ലോ, ഖുർആൻ ഓതാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ എവിടെ നിന്ന് പഠിച്ചു തുടങ്ങും? അതുകൊണ്ട് മുഅ്മിനെ സമയമുണ്ട്, യൗവനം തീരും മുമ്പേ മറുപടി പറയണം. അള്ളാഹുവിന്റെ ഖുർആനിന് വേണ്ടി നമ്മൾ എത്ര നേരമാണ് ചിലവഴിക്കുന്നത്? എത്ര നേരം? അള്ളാഹുവിന്റെ കലാമുമായി നമുക്ക് ബന്ധമില്ലെങ്കിൽ ആത്മീയമായ ഉത്തേജനം എവിടെ നിന്ന് കിട്ടും? ആത്മീയ വെളിച്ചം എവിടെ നിന്ന് കിട്ടും? പൈശാചികതയുടെ സർവന്ധാകാരത്തിൽ നിന്ന് നന്മയുടെ വെളിച്ചത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോവാൻ അള്ളാഹുവിന്റെ കലാമിനല്ലാതെ എന്തിനാണ് കഴിയുക? അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാമിന് വേണ്ടി സമയം ചെലവഴിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ കലാമുമായി അടുത്ത ബന്ധം പുലർത്താൻ അള്ളാഹു നമുക്ക് തന്നെ തൗഫീഖ് നൽകട്ടെ. അവന്റെ അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.